പ്രിയ അച്യുതാനന്ദസ്വാമി കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ഒരു മാസമായി നമ്മൾ കർക്കിടക മാസത്തിന്റെ പിടിയിലായിരുന്നു. ആ പിടിയിൽ നിന്നും മോചിതമായി ചിങ്ങമാസം 1-ാം തീയതി ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. പലരും കേരളീയ വേഷത്തിൽ അമ്പലങ്ങളിലും ഓഫീസുകളിലും ഒക്കെ പോകുന്ന ഒരു ദിവസമായിട്ടാണ് ചിങ്ങം ഒന്നിനെ കാണുന്നത്. ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലാരോ പോസ്റ്റ് ചെയ്തതുപോലെ 1199-ന്റെ അവസാനം ആയിരുന്നു ഇന്നലെ. ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടു. ഇന്നലെ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ചിങ്ങം ഒന്നിന് ചില മത്സരം നമ്മൾ കർക്കിടക മാസത്തിൽ നടത്തിയ ചില മത്സരങ്ങളുടെ ഫലം ഇന്ന് പറയാം. ചിങ്ങം ഒന്ന് എന്നുള്ള നിലയിൽ നല്ല ദിവസം നോക്കി നമ്മൾ പറയാം എന്നാണ്. അത് വാക്ക് പാലിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. രണ്ട് മത്സരങ്ങളാണ് നമ്മൾ നടത്തിയിരുന്നത്. ഒന്ന്, രാമായണ പാരായണത്തിലെ സേതുബന്ധനം എന്ന ഉപഖണ്ഡത്തിലെ കുറേ ഭാഗങ്ങൾ എല്ലാവരും ചൊല്ലി അത് നമ്മൾ ജഡ്ജസിന് അയച്ച് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഇന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ നമ്മൾ നടത്തിയ രാമായണ ചോദ്യാവലി, അതായത് ക്വിസ്, അതിന്റെ റിസൾട്ടും ഞാൻ കമ്പൈൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇന്ന് പ്രഖ്യാപിക്കുന്നതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഫലപ്രഖ്യാപനത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ സേതുബന്ധനം എന്ന ഉപഖണ്ഡത്തിലെ ആ ശ്ലോകങ്ങൾ ചൊല്ലിയ 5 പേരാണ്. ശരിക്ക് 7 പേര് പാടിയ എല്ലാ ദിവസങ്ങളിലും പങ്കെടുത്തിരുന്നെങ്കിലും ഞാനും പിന്നെ അജിത ഇടയ്ക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ് അതിൽ പാടി അത് ചൊല്ലിയിരുന്നു. അപ്പോൾ 2 പേരെ മാറ്റി നിർത്തിയാൽ ബാക്കി 5 പേരുണ്ടായിരുന്നു. അത് ജഡ്ജസിന്റെ അഭിപ്രായ പ്രകാരമുള്ള റിസൾട്ട് ഞാൻ വായിക്കാം. ഒന്നാം സ്ഥാനം നേടിയത് അവരുടെ ജഡ്ജസിന്റെ അഭിപ്രായ പ്രകാരം ആണ് പറയുന്നത് കേട്ടോ, മേഴ്സി ആണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അത് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രണ്ടാമത്തെ സ്ഥാനത്തെത്തിയതായിട്ട് ജഡ്ജസ് പറഞ്ഞിരിക്കുന്നത് രാധാമണിയാണ്. രാധാമണിയെയും ഇക്കാര്യത്തിൽ മേഴ്സിയെയും രാധാമണിയെയും അഭിനന്ദിക്കുന്നതോടൊപ്പം മൂന്നാം സ്ഥാനവും കൂടി അവരത് പറഞ്ഞിരുന്നു. അത് ഷീല ടീച്ചറാണ്. അപ്പോൾ മേഴ്സി, രാധാമണി, ഷീല ടീച്ചർ എന്നിവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, അനുമോദനങ്ങളും അവർ അർഹിക്കുന്നു. പിന്നെ ബാക്കി രണ്ടുപേരുടെ പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് ഉഷ, ജീന എന്ന് ഉള്ളവരെ. അപ്പോൾ എല്ലാവർക്കും അതിന്റേതായ സമ്മാന അത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കമ്മിറ്റിയുടെ യുക്തത്തിനനുസരിച്ച് നമുക്ക് വിടാം. അടുത്ത ഫലപ്രഖ്യാപനം അത് കുറേ നല്ലൊരു പണിയായിരുന്നു. ടാബ്ലേറ്റ് ചെയ്യുക, ഇത്ര ദിവസം 32 ദിവസത്തെ ഓരോ ആളുകൾക്കും കിട്ടിയ മാർക്കിന്റെയും ഇതെല്ലാം ചെയ്യണതൊരു പണി തന്നെയായിരുന്നു. ചോദ്യം ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ പ്രയാസമുള്ളതായിരുന്നു. പക്ഷേ അത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷെ അതിൽ നമുക്ക് ഞാനതിന് മുമ്പായിട്ട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് ക്വിസ് നടത്തി കഴിഞ്ഞാലും നമുക്ക് അതിന്റേതായ ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ചില വ്യതിയാനങ്ങളുണ്ടാവും. പ്രത്യേകിച്ചും ഓൺലൈനായിട്ട് നടത്തുന്ന സംഗതി ആയതുകൊണ്ട് ചിലർക്ക് ഈ സമയം നമ്മൾ ക്ലിപ്തപ്പെടുത്തിയിരുന്നില്ല. അത് പിന്നെ ഇടയ്ക്ക് വെച്ചാണ് സമയം ആക്കിയത്. അപ്പോൾ ഒരു ദിവസം മുഴുവനും ഇതിന്റെ മൊബൈലിന്റെ മുമ്പിൽ കഴിച്ചു കൂട്ടുക, നെറ്റിൽ കഴിച്ചു കൂട്ടുക എന്ന് പറയുന്ന ഒരു പ്രയാസമുള്ളതായിരുന്നു. അത് ഒരു എന്റെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റാണ്. ഒരു സമയം കൃത്യസമയത്ത് അത്. പക്ഷേ അതൊരു മണിക്കൂർ ഞാൻ പിന്നീട് വന്നപ്പോൾ എല്ലാ ദിവസവും 6 മണി മുതൽ 7 മണി വരെ ഉള്ളതാക്കി മാറ്റിയെങ്കിലും ആദ്യം ആദ്യം അങ്ങനെ ഇതുണ്ടായിരുന്നില്ല. അതൊരു അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അല്ലെങ്കിലൊരു കുറവുകൾ നമുക്ക് പരിഹരിക്കാം. പിന്നീടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചില ചോദ്യങ്ങളിൽ തന്നെ തെറ്റ്. അതിപ്പോൾ ഞാൻ ഈ രാമായണത്തിൽ അത്ര വലിയൊരു എക്സ്പെർട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ ആയിട്ട് പുസ്തകങ്ങളിൽ നിന്നോ വേറെ ഏതെങ്കിലും നെറ്റിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് കുറേയൊക്കെ എടുക്കുക. അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ തന്നെ നമ്മുടെ രാമായണം ഉള്ളതിൽ തന്നെ നോക്കിയിട്ട് വായിച്ച് നോക്കിയിട്ട് ചില പ്രധാനപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ ആ സന്ദർഭങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യില്ല. അങ്ങനെ 3-4 കാര്യങ്ങൾ നോക്കിയിട്ടേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ തെറ്റ് പറ്റും. ഈ ഒറിജിനലായിട്ട് ചോദ്യം ഉണ്ടാക്കിയ ആളുകൾ ആണ് ചിലപ്പോൾ നെറ്റിൽ പോസ്റ്റ് ചെയ്യുക. അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഞാനും ആവർത്തിക്കും. പിന്നെ അത് ഒരു ഉദാഹരണമായിട്ട് രാധാമണി ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ലക്ഷ്മണൻ എന്നുള്ളതിന് ചോദ്യം ശ്രീരാമൻ, അത് തമ്മിൽ മാറിപ്പോയി. എന്നാൽ രണ്ടുപേരുടെ ഓപ്ഷനും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും എടുത്ത് എഴുതാം. ഇത് ശരിയായ ഉത്തരം അതിലില്ലാതായിപ്പോയി. അങ്ങനെ ഒരു പ്രശ്നം അതിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഇതാണ്. എങ്കിൽ പോലും മൊത്തം ഈ പരീക്ഷകളെല്ലാം പ്രത്യേകിച്ചും പങ്കെടുക്കുന്നവരുടെ കാര്യത്തിലൊക്കെ വളരെ പെർഫെക്റ്റായിരുന്നു ഇത്തവണത്തെ മത്സരം. അപ്പോൾ അതിൻ്റെ ഒരു അവലോകനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ വായിക്കാം. രാമായണം ക്വിസ് ഈ കർക്കിടകം 32 ഉണ്ടായെങ്കിലും ചില ദിവസങ്ങളിൽ എൻ്റെ ചില അസൗകര്യങ്ങൾ കൊണ്ട് ആ സമയത്ത് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുഴുവൻ ദിവസവും വിട്ടു നിൽക്കുന്ന ചില സന്ദർഭമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും അത് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും അത് വിട്ടു വേണ്ട. ഏറ്റവും ഒടുവിൽ 2 ദിവസം ഞാൻ പിന്നെ വിട്ടതാണ്. കാരണം ചോദ്യങ്ങളൊക്കെ ഒരുവിധം ഞാൻ പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങളൊക്കെ ഒരുവിധം അവസാനിച്ചു. ആ സാഹചര്യത്തിൽ പിന്നെ 2 ദിവസം ഒരു വിശ്രമം എല്ലാവർക്കും കൊടുത്താണ്. ഞാനത് അഡ്വാൻസായിട്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിൽ ഇപ്പോൾ 17/7 മുതലാണ് നമ്മളിതിൽ മത്സരം ആരംഭിച്ചത്. അത് 15-ാം തീയതി ഓഗസ്റ്റ് 15 വരെ അതിങ്ങനെ തുടർന്ന് പോന്നു. അപ്പോൾ അതിൽ ഓരോ ഘട്ടമായിട്ട് ഞാൻ തിരിച്ചു. അപ്പോൾ അതിലാകെ 16 പേര് പങ്കെടുത്തു. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം. അവരുടെ പേരും ഞാൻ വായിക്കാം. Mercy, Sridevi, Shruti Vipin, Avin Raj, Jeena Sunil, Krishnaveni, Sheela teacher, Saudamini Ratnan, Radhamani, Suma Rajeev, Usha, Sreekumar, Ajitha Surendran, Sreelatha അതായത് നാജ, സുബി ശ്രീകുമാർ, ശ്രുതി അവിൻ രാജ്. ഇത്രയും പേര് പങ്കെടുത്തു. 16 പേര് അതിൽ പങ്കെടുത്തു. അത് നല്ലൊരു വിജയമായിരുന്നു. അതിൽ 2-3 പേരുടെ പേരെടുത്ത് പറയേണ്ടതാണ്. മിക്കവാറും ഒന്നോ രണ്ടോ 2-3 പേര് ഒരു ദിവസമോ അല്ലെങ്കിൽ പരമാവധി 2 ദിവസത്തിൽ കൂടുതൽ വിട്ടു നിന്നിട്ടില്ല. അത്രയധികം പേര് പ്രത്യേകിച്ച് എടുത്ത് പറയാവുന്നതെന്ന് വെച്ചാൽ ഉഷ ഇടയ്ക്ക് ഉഷ ആദ്യത്തെ 2 ദിവസമൊക്കെ വിട്ടു നിന്നിട്ടുണ്ട്. അതേ സമയം കൃഷ്ണവേണി മിക്കവാറും പങ്കെടുത്തിട്ടുണ്ട്. ജീന മിക്കവാറും ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം മാത്രം സമയം അറിയാത്തത് കൊണ്ടായിരിക്കണം അങ്ങനെ അത് സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ ഒരുവിധം എല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ശ്രുതി, അവിൻ രാജ്, നാജ ഒക്കെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ പിന്നെ സൗദാമിനിയും കഴിയുന്നത്ര ഇതിൽ പങ്കെടുത്തതായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരും തന്നെ ഒരു ഭൂരിഭാഗം ദിവസങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതിലും വളരെ സന്തോഷം. ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ റിസൾട്ട് ആണ്. അത് പലതരമായിട്ടും തിരിച്ചിട്ട് ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയതാണ് ആദ്യത്തെ ഇത്. പോയിൻ്റ് ഞാൻ കണക്കാക്കിയിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വെറും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആദ്യം മിക്കവരുമൊക്കെ ശരിയായിട്ട് എഴുതുന്നു. പക്ഷേ ആദ്യം എഴുതുന്ന ആൾക്ക് നമ്മളൊരു പോയിൻ്റ് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എഴുതുന്ന ആൾക്ക്, ആദ്യം ശരി ഉത്തരം എഴുതുന്ന ആൾക്ക് 5 മാർക്കും, രണ്ടാമത് മുതലുള്ള ശരി ഉത്തരം എഴുതിയ ആൾക്കെല്ലാം 3 മാർക്ക് അങ്ങനെ ചേർത്തിട്ടാണ് പോന്നിട്ടുള്ളത്. പക്ഷേ ഈ നമ്മുടെ ഇതിൽ നോക്കുമ്പോൾ പല സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആദ്യം താള് മാറും. അപ്പം ഇതിൽ നോട്ട് ചെയ്തിരിക്കുന്നത് താഴെ ഒരാളുടെ പേര് എഴുതിയിട്ടുണ്ടെങ്കിലും മറ്റേ ആൾക്കും അതേ മിനിറ്റിൽ തന്നെ വന്നതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ 6:38 നമ്മൾ ഇതിട്ടു, ചോദ്യം ഇട്ടു. 6:38 തന്നെ ഒരാൾ രണ്ടുപേരും ഒരേ സമയത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ പേര് കിടക്കുന്നൊരു പക്ഷേ മറ്റേ ആളുടെ ആയിരിക്കും. അപ്പോൾ അത് രണ്ടും ഒന്നായിട്ട് നമ്മൾ കണക്കാക്കി രണ്ടു പേർക്കും 5 മാർക്ക് വീതം കൊടുത്തു. അങ്ങനെ വെച്ച് കണക്കാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയത് ശ്രുതി അവിൻ രാജാണ്. 102 പോയിൻ്റ് നേടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് കൂടുതൽ പോയിൻ്റ് നേടിയത് ഉഷയാണ്. ഉഷക്ക് 76 പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്ഥാനം അത് രണ്ടുപേര് പങ്കിട്ടു. അതായത് ജീനക്ക് 73 പോയിൻ്റ്, കൃഷ്ണവേണിക്കും 73 പോയിൻ്റ്. ഇത്രയും പോയിൻ്റാണ്. പിന്നെ നിങ്ങൾ അപ്പോൾ അത് മൂന്ന് പേരുടെ ആ പോയിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഈ ആദ്യം തന്നെ വന്നിട്ടുള്ള ഈ 5 മാർക്ക് 5 ആദ്യം തന്നെ ഉത്തരം ശരി ഉത്തരം എഴുതിയ ആളുകളുടെ ഒരു കണക്കെടുത്തു. അങ്ങനെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ദിവസം ആദ്യം തന്നെ ശരി ഉത്തരം എഴുതിയത് ശ്രുതി അവിൻ രാജാണ്. 17 തവണ 17 ദിവസം ശരിയുത്തരം എഴുതിയിട്ടുണ്ട്. അത് തന്നെ രണ്ടാം സ്ഥാനം വരുന്നത് ഉഷയാണ്. ഉഷ 5 ദിവസം അത് ശരിയുത്തരം ആദ്യം എഴുതിയിട്ടുണ്ട്. പിന്നെ വരുന്നത് അജിത. അജിത 4 ദിവസം ശരിയുത്തരം ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ 2 തവണ എഴുതിയ മൂന്നാൽ നാല് പേര് ഉണ്ട്. സുമ ശ്രീകുമാർ, സുമ രാജീവ്, ശ്രീകുമാർ, സൗദാമിനി രത്നൻ, കൃഷ്ണവേണി. ഒരു ദിവസം ജീനയും ആദ്യം ശരിയുത്തരം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ റിസൾട്ട് പറയാനുള്ള. ഇതിനേക്കാൾ കൂടുതൽ ഇനി അതിന്റെ പ്രത്യേകിച്ച് ഈ രാമായണ വായനയെ സംബന്ധിച്ച് പറയുന്ന പോലെയുള്ള ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറയേണ്ടതുള്ളൂ. ഇത് സംബന്ധിച്ച് കമ്മിറ്റിയിൽ എന്താ തീരുമാനമെന്ന് വെച്ചാൽ അതിന് പിന്നീട് അറിയിക്കാം. അപ്പോൾ ഏതായാലും ഈ രണ്ട് മത്സരത്തിന്റെ കാര്യത്തിലും ഇത്തവണ വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വർഷമായിട്ട് തോന്നുന്നു. ഇതുമായിട്ട് സഹകരിച്ച എല്ലാ മത്സരാർത്ഥികളും പങ്കെടുത്തവരും എല്ലാവരെയും ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തി. Have a good day.